കോളറിന്റെ സൈസ് വേണ്ടേ? സൈസ് വേണമെങ്കിൽ നമ്മളിതാ ഇത്രയും, അതായത് ഇതിന്റെ ഈ വി നെക്കിന്റെ നമ്മൾ ഇത്രയും പോർഷൻ വിടുന്നുണ്ട് കണ്ടോ, ഇത്രയും പോർഷൻ വിടുന്നുണ്ട്. എത്ര ഇഞ്ച്? 4.5 ഇഞ്ച് നമ്മൾ വിട്ടിട്ടുണ്ട്. അപ്പൊ 4.5 ഇഞ്ച് നമ്മൾ ഇവിടുന്ന് വിട്ടിട്ട് മാർക്ക് ചെയ്യുന്നു. 4.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. പോയിട്ട് എത്രയാണുള്ളതെന്ന് നോക്കണം. നമ്മൾ മൊത്തത്തിൽ കഴുത്ത് പിടിച്ചു നോക്കണം. ഇത്രയും കഴുത്ത് അല്ലേ, ബാക്കും ഫ്രണ്ടുമായിട്ട് വരുന്ന ഇത്രയും കഴുത്താണ്. അപ്പൊ എത്ര? 12, 13 ഇഞ്ച്. 13 ഇഞ്ചാണ് നമുക്ക് കോളർ വേണ്ട. അപ്പൊ നമുക്ക് 13 ഇഞ്ചിൽ ഒരു ചെറിയ കോളർ വെട്ടിയിട്ട് വരാം. ഓക്കെ,
രാവിലെ ഇത് തയ്ക്കാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിലോ, അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ സമയമില്ലാത്ത സമയത്ത് ഞാനത് കണ്ടത് കൊണ്ടിടുവാണ്. ഞാനതിന് 13 ഇഞ്ച് കോളറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 13, അതായത് നമ്മുടെ കഴുത്തിൽ നിന്ന് ഒരു നാലിഞ്ച് എൻഡിൽ നിന്ന് നാലിഞ്ച് വിട്ടിട്ട് വേണം കോളർ ഫിറ്റ് ചെയ്യാൻ. അപ്പം 4 4 രണ്ട് സൈഡിൽ നാലിഞ്ച് വീതം വിട്ടിട്ട് ബാക്കിയുള്ള ഭാഗത്താണ് അത് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ 13 ഇഞ്ച് മതി, ഹാഫ് കോളറാണ്, പകുതി വരെ നിന്നാൽ മതി കേട്ടോ. അപ്പം നമുക്കിത് 13 ഇഞ്ചാണ് നമുക്ക് ഈ കോളർ വേണ്ടത്, 13 ഇഞ്ച്. അപ്പം നമുക്കിവിടെ 13 ഇഞ്ച് മാർക്ക് ചെയ്യാം. 13 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഒരുപാട് വളയ്ക്കേണ്ടത്, ഒരു ശകലം വളച്ചു കൊടുത്താൽ മറ്റേ നെക്ക് നമ്മൾ റൗണ്ട് നെക്ക് എടുക്കും പോലെ വേണ്ട, ഇത് കുറച്ചൊരു ശകലം വളച്ചു കൊടുത്താൽ മതി. ദേ ഈ ഷേപ്പിൽ വളച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ വെട്ടാൻ ഒരു പാടുമില്ല. രണ്ടായിട്ട് മടക്കി വെക്കുക, 13 ഇഞ്ച് അടയാളപ്പെടുത്തുക. ആ 13 ഇഞ്ച് ഈ എൻഡിൽ വരുന്ന ഭാഗത്തെടുക്കുക. എന്നിട്ടൊരു അര ഇഞ്ച് ചരിച്ച് മുകളിലോട്ട് വെട്ടിക്കൊടുക്കുക. അതിനുശേഷം നമ്മളിത് ഇങ്ങനെ ഒരു അല്പം ചരിച്ച് ഒരു ചെറിയ ഒരു ഫിഷ് കട്ടിൽ നമ്മളെടുക്കുക. ഇതാണ്ട ഇതുപോലെ വെട്ടിയാൽ മതി. ഇതിൽ ഇത് കണ്ടോ, ഈ ചരിഞ്ഞ ഭാഗമാണ് നമുക്ക് താഴെ വരുന്നത്. ഇത് ഞാൻ വ്യക്തമായിട്ട് അതിൽ കാണിച്ചിരുന്നു. കുറച്ച് ശ്രദ്ധിച്ചാൽ നമ്മൾ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യമാണ്. പിന്നെ ബിഗിനിങ് സ്റ്റേജിലുള്ളവർക്കാണല്ലോ ഞാനിത് ചെയ്യുന്നത്, അപ്പോൾ അവർക്ക് പെട്ടെന്ന് പിടികിട്ടത്തില്ല. അല്ലാത്തവർക്കൊന്നും ഇതൊന്നും ഒരു വിഷയമൊന്നുമല്ല കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ എടുക്കുക. അപ്പം നമ്മൾ ഈ ചരിച്ച ഭാഗം താഴത്ത്, അതായത് കൂടുതലുള്ള ഭാഗം താഴത്തും ഇവിടെ മുകളിൽ, എന്നിട്ട് കോളർ വെച്ച് നമ്മൾ മറിച്ചടിച്ചിട്ട് ഇവിടെ ആണ് അടിച്ചെടുക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ കോളർ അടിച്ചെടുക്കുമ്പോൾ പകുതി ഹാഫ് കോളർ നിൽക്കും. അതായത് നമ്മളിങ്ങനെ വെച്ചിട്ട് അടിക്കുമ്പം ഇതിൻ്റെ ഈ വി കഴുത്തെന്ന് പറഞ്ഞ ഭാഗം,
ഇതിൻ്റെ വി കഴുത്തെന്ന് പറഞ്ഞ ഭാഗം 4 ഇഞ്ചോ 4.5 ഇഞ്ചോ നിങ്ങൾക്ക് എത്രയാണോ ഇതിൽ വേണ്ടത്, അതായത് 4 ഇഞ്ച് 4.5 ഇഞ്ചൊക്കെയാണ് മിനിമം വേണ്ടത് കേട്ടോ. 4.5 ഇഞ്ച് വിട്ടിട്ട് ബാക്ക് സൈഡിൽ ഒരു അടയാളം കൊടുത്തിട്ട് ഇതിൻ്റെ മിഡിലായിട്ടും കൊടുത്തിട്ട് ബാക്കിൻ്റെ മിഡിലും കൊടുത്തിട്ട് നിങ്ങൾ തയ്ച്ചെടുക്കുക.
തയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതിൻ്റെ കറക്റ്റ് ഇത് പിടിക്കുന്നത് ഇവിടെയും പിടിച്ചിട്ട് ഇതിൻ്റെ മിഡിലിൽ ഇവിടെ നിങ്ങൾ കട്ട് ചെയ്യരുത്. കാരണം നമ്മളിവിടെ തച്ച് ഫിനിഷ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇവിടെ കട്ട് ചെയ്തിൽ ഇവിടെ ഒരു അടയാളം കൊടുത്തിട്ട് ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ കട്ട് കൊടുക്കാം. കട്ട് കൊടുക്കണം എന്തെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ ഈ ഒരു കോളർ പൊങ്ങിയും താന്നും പോകും. അതുകൊണ്ട് അത് പോവാതിരിക്കാൻ കറക്റ്റ് അളവിന് കിട്ടാൻ വേണ്ടിയാണ്. അതുപോലെ നെക്കാണ്, അപ്പം നമ്മളത് കറക്റ്റ് അളവിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു അടയാളം കൊടുക്കണം. അപ്പോൾ ഇവിടെ 4 ഇഞ്ച് 4.5 ഇഞ്ച് നമുക്ക് ആവശ്യമുള്ളത് കൊടുക്കാം. അപ്പം നമുക്ക് അത്രയും അത് അങ്ങനെയാണെങ്കിൽ നിങ്ങളിവിടെ കുറയ്ക്കുവാണെങ്കിൽ ഷോൾഡറിൻ്റെ അളവ് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് കണക്കാക്കുകയാണെങ്കിൽ 4 ഇഞ്ച് പോയിട്ട് ബാക്കി 13 ഇഞ്ചാണുള്ളത്. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ നിന്നേ അടിച്ചു പോയാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കറക്റ്റ് വരില്ല. അപ്പോൾ നിങ്ങൾ മിഡിലിൽ പിടിച്ചിട്ട് ആദ്യം ഒരു സൈഡ് അടിക്കുക, രണ്ടാമത് ഈ സൈഡ് അടിക്കുക, അപ്പോൾ കറക്റ്റ് ആവും. ഓക്കെ, ഇനി കോളർ അടിക്കേണ്ട സംശയമില്ലല്ലോ. അതുപോലെ ആങ്കോള് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആങ്കോള് നമ്മളിവിടെ സ്ലോപ്പായിട്ട് വെട്ടുമ്പോഴത്തേക്കും നമുക്ക് ആങ്കോൾ പിടിക്കുമോ? ആങ്കോൾ പിടിക്കത്തില്ല. കാരണം ആങ്കോൾ നമുക്ക് ഇവിടുന്ന് കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്. നമ്മളതായത് 6 ഇഞ്ചാണെങ്കിൽ ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടില്ല, നെക്കിന് മാത്രമായതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നാലും 6 ഇഞ്ച് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് നമുക്കിതാ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിവിടെ കറക്റ്റിന് കട്ട് ചെയ്ത് കൊടുക്കും. കാരണം എന്ന് വെച്ചാൽ റൗണ്ട് ഞാൻ എടുത്തിട്ടില്ല, അത് നെക്ക് മാത്രമായതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. നമ്മളിപ്പോൾ 6 ഇഞ്ചാണെങ്കിൽ നമ്മളിങ്ങനെ സ്ക്വയറായിട്ട് വരച്ചിട്ട് നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കും കേട്ടോ, കറക്റ്റ് ചെയ്ത് കൊടുക്കും. ഇത് ഞാൻ ആംഹോള് ഞാൻ കട്ട് ചെയ്തിട്ടില്ല. ഇത് നമുക്ക് ഡ്രൈയിൽ, അതായത് നെക്ക് മാത്രമായിട്ട് ഞാൻ ആംഹോളിൻ്റെ പോർഷനൊന്നും വലിയ ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടില്ല കേട്ടോ. അത് ഇത് മാത്രം. നമ്മളിനി ഫുൾ വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഓരോ പാർട്ടൊക്കെ ഞാൻ ഇടുന്നത് നിങ്ങളത് ആ പാർട്ടുകൾ നിങ്ങളതുമായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പാർട്ടുകൾ മാത്രം നോട്ട് ചെയ്തിട്ട് അതുമായിട്ട് കൂട്ടി യോജിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ടോപ്പ് അടിക്കാനുള്ള ഫുള്ളായിട്ട് അതിനകത്ത് കിട്ടും. അപ്പം നമ്മൾ ഇതുപോലെ ഓരോന്നിടും. ഞാൻ ചിലപ്പോൾ ഇനി ഒരു ദിവസം എടുക്കുന്നത് സ്ലീവ് മാത്രമായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതിനോടൊപ്പം സ്ലീവ് കൂടെ കൂട്ടി യോജിക്കാൻ പഠിക്കുക. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കൊരു വീഡിയോ ഒരുമിച്ച് ഇടുമ്പോൾ ഒത്തിരി സമയമെടുക്കും. നിങ്ങൾക്കൊരു അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് കാണേണ്ടി വരും. അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, എനിക്കും ബുദ്ധിമുട്ടാണ്, അതാരും കാണത്തൂല്ല. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ പോർഷനായിട്ട് ഇടുന്നത്. അതാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതുപോലെ നമുക്ക് ഓട്ടിച്ചിട്ട് പറയാനോ സ്പീഡപ്പ് കാണിക്കാനോ പറ്റത്തില്ല. സ്പീഡ് കാണിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല. അപ്പം നമുക്ക് ഇങ്ങനെ ഇടുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് മറ്റ് എന്ത്, എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ഷോപ്പിൽ ഇരിക്കുന്ന കൊച്ചിനോട് ചോദിക്കാറുണ്ട്. കാരണം അവൾക്കധികം തയ്യൽ വലുതായിട്ട് അറിയത്തില്ല. എന്നാലും ഞാൻ കട്ട് ചെയ്ത് കൊടുക്കണതൊക്കെ തയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ അവളടുത്ത് ചോദിക്കും, നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പം അവൾ പറയുന്നുണ്ട്, ചേച്ചി പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നല്ലതായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ഇങ്ങനെ ഡിസ്കസ് ചെയ്തിട്ടാണ് ഞാൻ ഇതുപോലെ ഇടുന്നത്. അപ്പം ഇതുപോലത്തെ കൊച്ചു കൊച്ചു വീഡിയോകളാകുമ്പം നിങ്ങൾക്കിത് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഒരു ഉടുപ്പെടുത്താൽ കോളർ തയ്ക്കുന്ന ഇപ്പം വ്യക്തമായി, കോളർ എന്ന് വെച്ചാൽ ഇത് ശരിക്കും ഒറിജിനൽ കോളർ അല്ല കേട്ടോ. ചൈനീസ് കോളർ എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ തയ്ച്ചെടുക്കുകയല്ലേ ചെയ്യണം. ചൈനീസ് കോളർ അത് ഞാൻ കാണിക്കുന്നുണ്ട് അടുത്ത വീഡിയോയിൽ. ഓരോ ദിവസം ഞാൻ ഓരോ കോളർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തും, ഓരോ നെക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പം നെക്കിൻ്റെ പോർഷൻ അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമുക്കൊരു കൈയുടെ മോഡൽ, കൈ നമുക്ക് ഒരെണ്ണം കാണിച്ചെന്ന് നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും മോഡൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വെറൈറ്റി മാറാൻ പറ്റും. പിന്നെ മോഡലൊക്കെ അടിക്കുമ്പോൾ എനിക്ക് സമയം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരും കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ സമയമുള്ളപ്പോൾ ഞാൻ ഇടാം. ഇന്ന് ഞാനിപ്പോൾ അടുക്കള ജോലിക്കൊന്നും കയറിയിട്ടില്ല, കാരണം ഇന്നലെ ഒത്തിരി ലേറ്റായി കിടന്നപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും ഒന്നിനും കയറിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ രാവിലെ എഴുതി ഈ വീഡിയോ നോക്കിയപ്പോൾ ഇത് കണ്ടതുകൊണ്ട് ഇതിൻ്റെ ഈ പോർഷൻ എൻ്റെ കൈ ഇത് എടുത്ത് കളഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല, ഞാനിത് വരിയിട്ടങ്ങ് ചുട്ട് കളയും. അപ്പോൾ ഇതിപ്പോൾ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ ഇത് പരിചയപ്പെടുത്തി കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.